ഭർത്താവിനെ കൊണ്ട് ബുദ്ധിമുട്ടിയ ഭാര്യമാർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. എപ്പോഴും അടിക്കുക, ഭർത്താവ് നന്നായി ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവ് പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. പലതും പറയും, പക്ഷെ ആ പറയുന്നതൊന്നും അയാൾ ചെയ്തു തരില്ല. അതുമല്ലെങ്കിൽ ഭർത്താവ് എല്ലാ സമയത്തും ഇങ്ങനെ കുറ്റപ്പെടുത്തും, എപ്പോഴും കുറ്റപ്പെടുത്തലാണ്, ഒരു സ്നേഹവും അയാൾക്കില്ല. എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരൂ. പലപ്പോഴും അയാളുടെ കൂടെ നിൽക്കുന്നത് മക്കളെ ആലോചിച്ചിട്ടാണ്. വലിയ മക്കളുണ്ട്, ആ മക്കളെ ആലോചിച്ച് മാത്രമാണ് അയാളുടെ കൂടെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ അയാളുടെ കൂടെ നിൽക്കില്ല. കാരണം അത്ര പ്രയാസപ്പെടുത്തിയിട്ടുണ്ട് എന്നെ. ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് സഹോദരിമാരെ കാണാറുണ്ട്. അത്തരം സഹോദരിമാർക്ക് ഒരു നല്ല ആത്മീയമായ ഔഷധത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹമുണ്ടാകാൻ, പരസ്പരം നല്ല സ്നേഹം, നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട രണ്ട് ഇസ്മുകൾ, ആ ഇസ്മുകൾ ശ്രദ്ധയോടുകൂടി കേട്ട് നിങ്ങളത് ചൊല്ലണം. ചൊല്ലാൻ തയ്യാറുള്ളവർ ബാക്കി കേട്ടാൽ മതിയല്ലോ. ഒന്ന് യാ വദൂദു യാ അള്ളാ എന്ന ഇസ്മാണ്. യാ വദൂദു യാ അള്ളാ, സ്നേഹമുണ്ടാകാൻ ഏറ്റവും നല്ല ഇസ്മാണിത്. കൂടെ മറ്റൊരു ഇസ്മ കൂടിയുണ്ട്, അത് യാ മജീദു യാ അള്ളാ എന്നുള്ളതാണ്. യാ വദൂദു യാ അള്ളാ, യാ മജീദു യാ അള്ളാ, രണ്ട് ഇസ്മ. ഇത് നിങ്ങൾ എല്ലാ ദിവസവും മാക്സിമം എത്ര ചൊല്ലാൻ പറ്റുമോ അത്ര ചൊല്ലണം. ഒന്ന് രണ്ടോ ദിവസമൊക്കെ ചൊല്ലിയിട്ട് അത് മതി എന്ന് തോന്നരുത്. നല്ല മാക്സിമം ചൊല്ലാൻ കഴിയുന്ന ദിവസങ്ങൾ നിങ്ങൾ ചൊല്ലണം. മാക്സിമം എത്ര ചൊല്ലാൻ കഴിയുമോ അത്രയും ചൊല്ലണം. കാരണം നിങ്ങൾക്ക് അത്ര പ്രയാസമുണ്ടല്ലോ. എന്നിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തുക. അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. നമ്മളൊക്കെ പലപ്പോഴും കാണാറുണ്ട്, കേൾക്കാറുണ്ട്, ഭർത്താവ് നന്നായി ഭാര്യയെ അടിക്കുക, വല്ലാതെ ബുദ്ധിമുട്ടിക്കുക, ഒരു സ്നേഹവുമില്ല, അവൾ പറഞ്ഞ ഒന്നും വാങ്ങിക്കൊടുക്കൂല. അങ്ങനെ കഷ്ടപ്പെടുത്തുന്ന ഭർത്താക്കന്മാരോട് പറയാനുള്ളത്, അള്ളാഹു നിങ്ങളെ വെറുതെ വിടും എന്ന് നിങ്ങൾ കരുതരുത്. അള്ളാഹു നിങ്ങളെ മഹ്ശറയിൽ വെച്ച് പിടിക്കും. ഇവിടെ നിന്നൊന്നും നിങ്ങൾക്ക് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ മഹ്ശറയിൽ നിങ്ങളെ റബ്ബ് വിടൂല. കാരണം നിങ്ങളെ ഏൽപ്പിക്കപ്പെട്ടതാണ് ആ പെണ്ണിനെ. അവളെ നന്നായി നോക്കിയില്ലെങ്കിൽ നിങ്ങളൊരിക്കലും രക്ഷപ്പെടുമെന്ന് കരുതരുത്. കാണാം, അള്ളാഹു നമുക്കൊക്കെ സ്നേഹമുള്ള സന്തോഷമുള്ള ദാമ്പത്യ ജീവിതം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.